Allahu വിന്റെ റസൂല് അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം എപ്പ വരുമ്പോഴും പ്രവാചകന്റെ ഷാളെടുത്ത് വിരിച്ചു കൊടുത്തിട്ട് ആ ഷാളിൽ ഇരുത്തുമായിരുന്നു. അബ്ദുല്ലാ, നിങ്ങൾ ഇവിടെ ഇരിക്കണം, നിങ്ങളെ മുഖത്തേക്കൊന്ന് നോക്കാതെ വന്നപ്പോഴും Allahu എന്നെ തിരുത്തിയിട്ടുണ്ട്. ഇസ്ലാമികമായ പ്രബോധനം ഉന്നതന്മാരായ ആളുകൾ വന്നപ്പോൾ അതിൽ വ്യാപൃതനായ നബി തൽക്കാലം കുറഞ്ഞ സമയം നിങ്ങളെ ശ്രദ്ധിക്കാൻ കഴിയാതെ ഒന്ന് മുഖം തിരിച്ചപ്പോഴേക്കും ആക്ഷേപാർത്ഥത്തിൽ ആയത്തിറങ്ങിയിട്ടുണ്ട്. അബ്ദുല്ലാ, നിങ്ങളെ കാര്യത്തിലാണ് ആയത്തിറങ്ങിയത്. നിങ്ങൾ Allahu ഭയപ്പെടുന്ന, Allahu വിനെ ഭയപ്പെടുന്ന ആളാണെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ മഹാനായ അബ്ദുല്ലാ ഇബ്നു ഉമ്മി മക്തൂമിനെ Allahu വിന്റെ റസൂലിന്റെ പള്ളിയിലെ മുഅദ്ദിനായി ബാങ്ക് കൊടുക്കുന്ന ആളായി നിശ്ചയിക്കുകയാണ്. ബാങ്ക് കൊടുക്കുമായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. ഒരു ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ ബിലാലാണ്, മറ്റൊന്ന് അബ്ദുള്ളയാണ്, കണ്ണു കാണാത്ത. ഈ രണ്ട് മഹാന്മാരാണ് ബാങ്കും ഇഖാമത്തും ഒക്കെ കൊടുക്കാറുള്ളത്. പ്രവാചകന്റെ മുഅദ്ദിനീങ്ങൾ ബാങ്ക് കൊടുക്കുന്നവർ, മസ്ജിദ് നബവിയിൽ ബാങ്ക് വിളിക്കുന്ന മഹാന്മാർ. ഈ അബ്ദുല്ലാ ഇബ്നു ഉമ്മി മക്തൂമിന് കണ്ണില്ല. ബാങ്ക് വിളിക്കുക എന്ന് പറഞ്ഞ ദറജ വലിയ ദറജയാണ്. പക്ഷേ അതുകൊണ്ട് അദ്ദേഹം പൊരുത്തപ്പെട്ടില്ല. നബിനോട് ചോദിക്കും, നബിയേ, എനിക്ക് യുദ്ധത്തിൽ പങ്കെടുത്ത് ശുഹദാക്കളെ ദറജ കിട്ടണ്ട നബിയേ, ഇസ്ലാമിന് വേണ്ടി രക്തം ചിന്തിയ കൂലി കിട്ടണ്ട നബിയേ. നബി തങ്ങൾ പറയും, നിങ്ങളെപ്പോലുള്ള ബലഹീനന്മാരായ ആളുകളെ അള്ള മാറ്റി നിർത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് നിർബന്ധമില്ല. റസൂലുള്ളാഹി വഫാത്തായി. പിന്നീട് അബൂബക്കർ സിദ്ദീഖിന്റെ കാലം വന്നു. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല നബിനോടും ചോദിച്ചു, സിദ്ദീഖേ, യുദ്ധത്തിന് പോകുമ്പം ഈ സാധുവായ എന്നെ കൊണ്ടുപോകണം, എനിക്ക് കണ്ണില്ല എന്നൊരു പ്രശ്നമുണ്ടെങ്കിലും അത് കാര്യമാക്കണ്ട, ഞാനും രണാങ്കണത്തിൽ പടവെട്ടുമെന്ന് പറഞ്ഞ് കണ്ണില്ലാത്ത മനുഷ്യൻ രണാങ്കണത്തിലേക്ക് കുതിച്ചു പായാൻ സിദ്ദീഖുൽ അക്ബറിനോട് സമ്മതം ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് പോയിട്ടില്ല, അതുകൊണ്ട് സിദ്ദീഖും അത് കാര്യമായി എടുത്തില്ല. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലം കഴിഞ്ഞു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണഘട്ടം വന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലം വന്നപ്പോൾ പല ഭാഗത്തും യുദ്ധങ്ങളാണ്. പേർഷ്യ, റോമാ സാമ്രാജ്യങ്ങളോട് യുദ്ധം നടക്കുന്ന ഘട്ടം. ഉമറുൽ ഫാറൂഖ് തങ്ങളെ മുമ്പിൽ വന്നിട്ട് പറയും, അല്ലയോ ഉമറുൽ ഫാറൂഖ് തങ്ങളെ, എനിക്കന്ന് യുദ്ധത്തിന് അനുവാദം തരണം, എനിക്ക് യുദ്ധത്തിന് അനുവാദം വേണം. ഉമർ എന്നവർ ചോദിക്കും, നിങ്ങളെങ്ങനെ യുദ്ധം ചെയ്യും? കണ്ണില്ലാത്ത നിങ്ങളെങ്ങനെ യുദ്ധം ചെയ്യും? ആ സമയത്ത് അദ്ദേഹം പറയുമായിരുന്നു, അഖീമൂ ബൈന സഫൈൻ, രണ്ട് സഫിന്റെ ഇടക്ക് നിങ്ങൾ എന്നെ നിർത്തുക. സത്യത്തിന്റെയും അസത്യത്തിന്റെയും ആളുകൾ പോരടിക്കുമ്പോൾ അതിന്റെ ഇടക്കെന്നെ നിർത്തുക. വഹമ്മിലൂനി ലിവാ, ആ കൊടി എന്റെ കയ്യിൽ തരിക, ഇസ്ലാമിന്റെ പതാക ഞാൻ പിടിക്കാം. രണാങ്കണത്തിറങ്ങി ശത്രുക്കൾക്ക് നേരെ പടവെട്ടാനാവില്ലെങ്കിലും ഇസ്ലാമിന്റെ കൊടി ഞാൻ ഉയർത്തിപ്പിടിച്ചോളാം. യുദ്ധം വിജയിക്കുന്നത് വരെ കൊടി ഞാൻ താഴെ വെക്കില്ല. ഫന അഅ്മാല അസ്തതിഉൽ ഫിറാർ, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഒരിക്കലും ഞാൻ പിന്തിരിഞ്ഞോടൂല. സാധാരണ യുദ്ധം തോൽക്കുമ്പോഴൊക്കെ ഒരു ഓട്ടമുണ്ട്, ഞാൻ ഓടൂല. എന്താ ഓടാത്തത്? കണ്ണില്ലാത്തോണ്ട്. ഓടണമെങ്കിലും വേണ്ടേ കണ്ണ്. അതുകൊണ്ട് എനിക്ക് കണ്ണില്ലാത്തത് കൊണ്ട് ഞാൻ ഒരിക്കലും ഓടാതെ രണാങ്കണത്തിൽ ഉറച്ചു നിൽക്കും. രണാങ്കണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് എനിക്ക് പതാക തന്ന് ശത്രു സൈന്യത്തിന്റെ ഇടക്കെന്നെ നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അവസാന ഘട്ടത്തിൽ അദ്ദേഹം വല്ലാതെ ആവശ്യപ്പെട്ടപ്പോ ഉമർ എന്നവർ പറഞ്ഞു, അബ്ദുള്ള, നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് വരുന്നെങ്കിൽ ഞാൻ തടയില്ല. നോക്കണം നിങ്ങൾ, കണ്ണു കാണാത്ത മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു തആല അൻഹു ഉമറുൽ ഫാറൂഖ് തങ്ങളോടുകൂടെ ഖാദിസിയ യുദ്ധത്തിന് പോകുന്നു. ഹിജ്റയുടെ പതിനാലാം വർഷം ഖാദിസിയ യുദ്ധം. ആ യുദ്ധത്തിന് വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ ഉമറുൽ ഫാറൂഖ് പ്രത്യേകം പറഞ്ഞിരുന്നു, അബ്ദുള്ളാനെ ശ്രദ്ധിക്കണം, കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബിയാണ്, പ്രവാചകൻ ആദരിക്കുന്ന സഹാബിയാണ്, പ്രവാചകന്റെ മുഅദ്ദിനാണ്, ബാങ്ക് കൊടുക്കുന്ന ആളാണ്. അദ്ദേഹം കണ്ണില്ലാത്ത ആളായതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രത്യേക ശ്രദ്ധ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. യുദ്ധം കൊടുമ്പിരി കൊണ്ട് ശക്തമായ യുദ്ധം നടക്കുന്നു. അവസാന ഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ഷഹീദായി, ശത്രുഭാഗത്തും പലരും മരണപ്പെട്ടു. യുദ്ധമെല്ലാം പര്യവസാനിച്ചപ്പോൾ സ്വഹാബത്ത് തെരഞ്ഞു നടക്കുന്നു, അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം എവിടെ? അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂമിനെ കാണണം, എല്ലാവർക്കും വലിയ ആദരവുള്ള മഹാനാണ്, രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത സ്വഹാബിയാണ്. അദ്ദേഹത്തെ തെരഞ്ഞു നടക്കുന്ന സന്ദർഭത്തിൽ അതാ ശുഹദാക്കന്മാരിങ്ങനെ വീണ് കിടക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ കമഴ്ന്ന് കിടക്കുകയാണ്. ആ മനുഷ്യനെ പിടിച്ച് മലർത്തിക്കിടത്തി നോക്കുമ്പോൾ അത് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം എന്ന് പറയുന്ന രണ്ട് കണ്ണും കാണാത്ത സഹാബിയാണ്. അദ്ദേഹം പതാക മാറോട് ചേർത്ത് പിടിച്ച് സക്കറാത്തിന്റെ ഹാലിലും ഇസ്ലാമിന്റെ പതാക കൈ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതെ പതാക കെട്ടിപ്പിടിച്ചുകൊണ്ട് കമഴ്ന്ന് കിടക്കുന്ന ഷഹീദായി കിടക്കുന്ന രംഗം കണ്ടപ്പോ സ്വഹാബത്തിന്റെ കണ്ണ് നിറഞ്ഞുപോയി. നിങ്ങൾ ആലോചിക്കണം, കണ്ണില്ലാത്ത സ്വഹാബി പോലും യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ സേവനം ഒന്ന് ആലോചിച്ചു. കണ്ണില്ലാത്ത സഹാബി ഷഹീദാണ്. രണാങ്കണത്തിൽ പോയി യുദ്ധം ചെയ്ത് പതാക കെട്ടിപ്പിടിച്ച് രണാങ്കണത്തിൽ വീണ് കിടക്കുന്നു കണ്ണില്ലാത്തൊരു സഹാബി. ഇവർ Allahu വിന്റെ ദീനെ സ്നേഹിച്ചത് എത്ര കടുപ്പത്തിലാണ്. Allahu വിന്റെ ദീൻ നിലനിർത്താൻ വേണ്ടി അവർ കഠിനാധ്വാനം ചെയ്തത് എത്ര ശക്തിയിലാണെന്ന് ആലോചിച്ച് നോക്ക്. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച സഹാബത്ത്, ഒരുപാട് യാതനകളും വേദനകളും സഹിച്ച സ്വഹാബത്ത്. ആ സ്വഹാബത്ത് പഠിപ്പിച്ച ദീനാണ് കേരളക്കരയിൽ കാണുന്നത്. പ്രത്യേകിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസങ്ങൾ കാണാം.